ഇല്ല. നി ആരോഗ്യ ഒരു പ്രശ്നമല്ല കേട്ടോ. നിങ്ങൾക്കിത് വേണ്ട നമ്മൾ ടൂർ ഒക്കെ പോകാനായിട്ട് യാത്രയൊക്കെ പോകണ്ടേ. നമ്മൾ ഒന്ന് ഹെൽത്തായിട്ട് അങ്ങോട്ട് നമ്മൾ യാത്രയൊക്കെ പോകണം. പോണ്ടേ തിരിച്ചു പിടിക്കേണ്ടല്ലേ? ബാഗ് വെറാവോ? അത് ശരിയാോ? അത് ശരിയാോ? മറക്കമേശരിയാോ? ഏതാജി. അടാനോ വാവോ? എങ്ങാനും ശരിയம்மா പോടാ. പോയി ഇരിക്ക്. കാരണം ഒരുങ്ങി ഒരു സെലക്ഷൻ ഇപ്പൊ ഞാൻ ആ അപ്പൊ നമ്മ പറയാ നീമേ വേണ്ടു അതിצבാളല്ലേ ശരി എങ്ങനെയാ പതി ചെറിയ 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 അല്ല അത് മതി അത് മതി അത് മതി ഇതെന്താ കണക്കണോടാ ഇതെന്താ അമ്മേ കണക്കണോ അതല്ല ഒരു പ്രശ്നവും ചെറിയ ഒക്കെ ചെറിയ ഒക്കെ ഇങ്ങനെ തന്നെ കിടക്കുന്ന ശീല ഒരു വശം അങ്ങനെയാണ് ശരി ഇറങ്ങാം സി സാർ